നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ലക്ഷദ്വീപ് ടൂറിസത്തിന് മിന്നൽ കുതിപ്പേകിയതായി റിപ്പോർട്ട്. മോദി സന്ദർശനം നടത്തി ഒരു വർഷം പിന്നിട്ട വേളയിൽ ദ്വീപിലേക്കുള്ള ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 200%-ത്തിലേറെ കുതിപ്പുണ്ടായതായാണ് വെളിപ്പെടുത്തൽ. വിദേശ വിനോദസഞ്ചാരികളിൽ 30% വർധനവുണ്ടായി. ആകാശമാർഗമുള്ള സഞ്ചാരികളിലാണ് ഏറെ മുന്നേറ്റം. ഒരു വർഷത്തിനധികം 2 പുതിയ വിമാന കമ്പനികൾ ലക്ഷദ്വീപ് സർവീസുകളുമായി എത്തി. 3 ചെറിയ കമ്പനികൾ അംഗീകാരം കാത്തിരിക്കുകയാണ്. 2024 ജനുവരി 4-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയത്. കടൽക്കരയിലെ മോദി ചിത്രം ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. മാലദ്വീപിലേക്കുള്ള ഭാരത സഞ്ചാരികളെയും വിനോദസഞ്ചാരികളെയും ഇതാകർഷിച്ചതായാണ് റിപ്പോർട്ട്. അലയൻസ് വിമാന കമ്പനി മാത്രമുള്ള ദ്വീപിൽ ഇൻഡിഗോ, ഫ്ലൈ 91 എന്നീ കമ്പനികളും സർവീസ് തുടങ്ങി. 72 സീറ്റുള്ള ATR 72 വിമാനങ്ങൾ പ്രതിവാരം 2 സർവീസിൽ നിന്ന് 25 സർവീസുകളായി വർദ്ധിപ്പിച്ചു. 2023-ൽ 28,144 യാത്രക്കാരിൽ നിന്ന് 2024-ൽ ഇത് 69,027 യാത്രക്കാരായി വർദ്ധിച്ചു. കൊച്ചിക്ക് പുറമെ ബാംഗ്ലൂരു, ഗോവ വിമാന സർവീസുകളാണ് ഇന്ന് ദ്വീപിലേക്കുള്ളത്. ഹൈദരാബാദ്, കോഴിക്കോട് സർവീസുകളും പരിഗണനയിലുണ്ട്. അഗത്തി വിമാനത്താവളവുമായാണ് ഏറെ സർവീസുകൾ. കപ്പൽ മാർഗമുള്ള സഞ്ചാരികളിലും 100% കുതിപ്പാണുണ്ടായതെന്ന് ടൂറിസം കേന്ദ്രം പറയുന്നു. 2 ആഡംബര ക്രൂയിസ് കപ്പലുകൾ കൊച്ചി മുംബൈ ബന്ധവുമായി പ്രതിവാരം സർവീസുകൾ നടത്തുന്നു. കൂടാതെ സർക്കാർ വകയായി 5 യാത്രാ കപ്പലുകളുമുണ്ട്. ലക്ഷദ്വീപ് ടൂറിസം പാക്കേജുകളും സജീവമായതോടെ സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധന പ്രകടമായി കഴിഞ്ഞു. പ്രതികൂല കാലാവസ്ഥ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോഴും കൂടുതൽ സഞ്ചാരികൾ ലക്ഷദ്വീപ് സമൂഹത്തിൽ വിരുന്നെത്തുന്നതായി വിനോദസഞ്ചാര ഓപ്പറേറ്റർമാരും ചൂണ്ടിക്കാട്ടുന്നു. പവിഴപ്പുറ്റ് ശേഖരണങ്ങളും കടൽ ജീവി, കടൽ ആസ്വാദനം, ശുദ്ധവായു തുടങ്ങി വിവിധ ഘടകങ്ങൾ ദ്വീപിന്റെ ആകർഷണീയതയാണ്. 36 ദ്വീപുകളിൽ 7 ദ്വീപുകളിൽ മാത്രമാണ് വിനോദസഞ്ചാരികൾക്ക് പ്രവേശനമുള്ളത്. ടൂറിസ്റ്റ് വിസയിലുള്ള വിദേശ സഞ്ചാരികൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. വിനോദസഞ്ചാരികളുടെ കുതിപ്പിനെ തുടർന്ന് ഒട്ടേറെ വികസന പദ്ധതികളാണ് കേന്ദ്ര ടൂറിസം മന്ത്രാലയം ലക്ഷദ്വീപിനായി നടപ്പിലാക്കുന്നത്. News desk, Bharathabhumi.